ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പ്രഷർ കുക്കറിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു vegg kuruma എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഇത് നമുക്ക് അപ്പത്തിൻ്റെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെയും പുട്ട്, പൂരി, ചപ്പാത്തി എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു vegg കുറുമയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് എടുത്തേക്കുന്ന ഒരു എല്ലാം മീഡിയം സൈസ് സൈസ് ഉള്ളതാണ് എടുത്തേക്കുന്നത്. അതായത് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, അതുപോലെ സവോള, ബീൻസ്, തക്കാളി. തക്കാളി ചെറിയ ചെറിയൊരു കഷ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. അതിനുവേണ്ടി കുക്കറിലേക്ക് ഈ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ആ വെജിറ്റബിൾസൊക്കെ ഒന്ന് മുങ്ങിക്കിടക്കാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഓപ്ഷണലാണ്, ഇതില്ലാതെയും ചെയ്യുന്നവരുണ്ട്, നിങ്ങൾക്കത് വേണമെങ്കിൽ ഒഴിവാക്കാം. ഇനി അതിലേക്കൊരു അര ടീസ്പൂൺ ഗരം മസാല, അതുപോലെ ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ട് അടച്ച് വെച്ച് വേവിക്കാം. പാകത്തിന് ഉപ്പും കൂടി ചേർക്കാൻ മറന്നു പോകരുത്. ഇനി ഒരു മിക്സി ജാറിലേക്ക് നമുക്ക് അരപ്പിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ചെറിയ കഷ്ണം കറുവപ്പട്ട, അതുപോലെ ഒരു അര ടേബിൾ സ്പൂൺ പെരുംജീരകം, ഒരു ഗ്രാമ്പു കൂടെ എടുത്ത് കൊടുക്കാം. ഈ സ്പൈസസിൻ്റെ അളവ് കൂടി പോകരുത് കേട്ടോ, അപ്പോൾ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമുക്കതിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഒട്ടും കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല, വെന്ത് കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇത് നമുക്ക് വേറൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. കണ്ടില്ലേ, ഒട്ടും കുഴഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് കാഷ്യൂം കൂടെ ചേർത്ത് വേണേൽ അരയ്ക്കാൻ, ഞാനതൊന്നും ചേർത്തിട്ടില്ല. അല്ലാതെ തന്നെ നമ്മുടെ കറി ഇവിടെ നല്ല കുറുകി നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടി ഒന്ന് തിളയ്ക്കണം. അതിനുവേണ്ടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്നുകൂടി തിളപ്പിക്കാം. കണ്ടില്ലേ, അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ തിളച്ച് നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടെ ഇരിക്കുമ്പോൾ ഒന്നുകൂടി കുറുകി വരും. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ vegg kuruma ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you for watching. Bye bye.